pala നഗരസഭയുടെയും Saint Thomas Training College N S എസിന്റെയും ആഭിമുഖ്യത്തിൽ ആർ വി പാർക്ക് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. നഗരസഭാ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാവിയോ കാവുകാട്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
Pala Saint Thomas College of Teacher Education N S S യൂണിറ്റിന്റെയും പാലാ നഗരസഭയുടെയും ആഭിമുഖ്യത്തിൽ ആർ വി പാർക്ക് ശുചീകരണ പ്രവർത്തനവും സ്നേഹാരാമം പദ്ധതിയോടനുബന്ധിച്ച് നിർമ്മിച്ച പൂന്തോട്ടം വൃത്തിയാക്കുകയും ചെയ്തു. ശുചീകരണ പരിപാടികളുടെ ഉദ്ഘാടനം നഗരസഭാ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാവിയോ കാവുകാട്ട് നിർവഹിച്ചു.
ജീവനക്കാര്, പ്രിയപ്പെട്ട എൻ എസ് എസ് കുടുംബാംഗങ്ങൾ, സാറും പ്രിൻസിപ്പലുമൊക്കെ ഒത്തിരിയേറെ കാര്യങ്ങൾ വിശദീകരിക്കുകയുണ്ടായി. ബി എഡ് കോളേജിനെ സംബന്ധിച്ച് pala നഗരസഭയുമായി ചേർന്ന് പല കാര്യങ്ങളിലും ഞങ്ങൾ സാധാരണ നഗരസഭയുടെ പദ്ധതികളും പ്രവർത്തനങ്ങളും എല്ലാം ഏകോപിപ്പിക്കുവാൻ എപ്പോഴും സമൂഹത്തിലെ അല്ലെങ്കിൽ നഗരസഭയിലെ മറ്റ് പ്രസ്ഥാനങ്ങൾ, മറ്റ് എല്ലാവിധ വ്യാപാര സ്ഥാപനങ്ങൾ തുടങ്ങിയ ഇങ്ങനെയുള്ള എല്ലാ സംഘടനകളും ഒക്കെ ആയി ബന്ധപ്പെട്ട് ചേർന്നാണ് പലപ്പോഴും പല കാര്യങ്ങളും നടത്തുന്നത്. അതിനകത്ത് ബി എഡ് കോളേജിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും അലക്സ് സാർ ഉൾപ്പെടെ പ്രിൻസിപ്പൽ ഉൾപ്പെടെ ഏത് കാര്യത്തിലും എപ്പോഴും വളരെ സ്നേഹപരമായ വളരെ നല്ല രീതിയിലുള്ള സമീപനവും സഹകരണവും മുനിസിപ്പാലിറ്റിക്ക് തരാറുണ്ട്. അപ്പോൾ ഏറ്റവും നല്ലൊരു ആത്മബന്ധം ബി എഡ് കോളേജുമായിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ എസ് എസ് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അലക്സ് സാറ് പറഞ്ഞു, നിങ്ങളൊക്കെ നല്ല രീതിയിൽ പഠിക്കുന്ന നല്ല അക്കാഡമിക് ക്വാളിഫിക്കേഷനുള്ള ആളുകളാണ്. നിങ്ങൾ പഠിക്കുന്നതോടൊപ്പം ഇതുപോലുള്ള എൻ എസ് എസ് പോലുള്ള സംഘടനകളിൽ ചേർന്ന് നിങ്ങളുടെ വ്യക്തിത്വ വികസനവും കൂടി ഇതിനിടയ്ക്ക് പ്രാപ്തമാക്കുന്നു എന്നുള്ളതിൽ തീർച്ചയായും നിങ്ങൾ അഭി അഭിനന്ദനാർഹമാണ്.
ഒന്നാം വർഷ എൻ എസ് എസ് വോളണ്ടിയേഴ്സിനായുള്ള ദ്വിദിന ക്യാമ്പ് നവചേതനയുടെ ഭാഗമായിട്ടാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. പ്രിൻസിപ്പൽ ഡോക്ടർ സിസ്റ്റർ ബീനാമ്മ മാത്യു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. N S S programme officer doctor Alex George, നഗരസഭാ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ ബിനു പൗലോസ്, രഞ്ജിത്ത് ആർ, നഗരസഭാ ജീവനക്കാർ, എൻ എസ് എസ് വോളണ്ടിയേഴ്സ് എന്നിവർ പ്രസംഗിച്ചു. സാമൂഹ്യ സേവന വ്യക്തിത്വ വികസനത്തിലൂടെ എന്ന ലക്ഷ്യം നിറവേറ്റിക്കൊണ്ട് മുഴുവൻ അധ്യാപക വോളണ്ടിയേഴ്സും മാതൃകാപരമായ ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. എൻ എസ് എസ് യൂണിറ്റ് ബിയുടെ volunteer secretary Anjali Rameshan, assistant volunteer secretary Namitha M Sharma എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. I four U news, Pala.